നമസ്കാരം. എന്തുകൊണ്ട് ഈ സമരം മാത്രം, എന്തുകൊണ്ട് പരാതി കൊടുക്കുന്നില്ല? ഈ സമരാഭാസം നടത്തുന്നത് ഇവിടുത്തെ മാധ്യമങ്ങളിൽ ചിലതിനെയൊക്കെ സുഖിപ്പിക്കാനും അവർക്ക് വാർത്ത ആക്കാനും വേണ്ടിയാണ്. നമ്മൾ കണ്ടു, മലയാള മാധ്യമങ്ങൾ ചിലത് ഇന്നലെ ഈ വലിയ പ്രക്ഷോഭം എടുത്തിട്ട് അലക്കി. ഇന്ന് പത്രത്തിലുമൊക്കെ വലിയ കാര്യമായി വാർത്ത, വലിയ ഹൈ വോൾട്ടേജ് എന്നൊക്കെ പറഞ്ഞാണ് വാർത്ത കൊടുത്തിരിക്കുന്നത്. ഇത് സുപ്രീം കോടതിയിലോ അല്ലെങ്കിൽ അംഗീകൃതമായ ഇലക്ഷൻ കമ്മീഷൻ ഏജൻസിയിലോ അല്ലെങ്കിൽ ഇലക്ഷൻ കമ്മീഷനിലോ ഒരു പരാതി കൊടുക്കാൻ, റിട്ടേൺ കംപ്ലൈൻറ്റ് കൊടുക്കാൻ ഇവർക്ക് സാധിക്കാത്തത് എന്തുകൊണ്ട്? നിയമപരമായി ഇതിനെ നേരിടാൻ ഇവർക്ക് പറ്റാത്തത് എന്തുകൊണ്ട്? ജനങ്ങളെ തെരുവിലിറക്കും എന്ന് പറഞ്ഞു. ഇന്ത്യ മുന്നണിയുടെ കുറേ ആളുകൾ ഇന്നലെ തെരുവിൽ ഇറങ്ങി നമ്മൾ കണ്ടു. ഈ തെരുവിൽ ഇറങ്ങിയിട്ടും ബഹളം കൂട്ടിയിട്ടുമൊക്കെ കേന്ദ്ര സർക്കാരോ പ്രധാനമന്ത്രിയോ ആരെങ്കിലും എന്തെങ്കിലും പ്രതികരിച്ചോ? പ്രതികരിക്കേണ്ട ആവശ്യമില്ല. കാരണം ഇങ്ങനെ കിടന്ന് പുറത്ത് കുറേ മൃഗങ്ങൾ ചേർന്ന് ബഹളം കൂട്ടുമ്പോൾ, നമ്മൾ നായ്ക്കൾ എന്ന് പറയുന്നില്ല, ബഹളം കൂട്ടുമ്പോൾ നമ്മൾ ഓ ശല്യം എന്ന് ഒരു വാക്ക് പറയുമായിരിക്കും. അല്ലാതെ നമ്മൾ അങ്ങോട്ട് ഇറങ്ങിച്ചെന്ന് അവരുടെ കാര്യത്തിൽ ഇടപെടാനൊന്നും നമ്മൾ പോകാറില്ല. അതാണ് ഏറ്റവും മാന്യമായ രീതി. കാരണം ആവശ്യമില്ലാത്ത കാര്യങ്ങളാണ് പറയുന്നത്, പറയുന്നത് മുഴുവൻ നുണയാണ്. ഇത് സംബന്ധിച്ച് എൻ്റെ ഒരു സുഹൃത്ത് ഒരു കുറിപ്പെഴുതി. ഒരു തീവ്രവാദിയുടെ വധശിക്ഷ മാറ്റിവെപ്പിക്കാൻ വേണ്ടി പാതിരാത്രി സുപ്രീം കോടതി തുറപ്പിച്ച് ഹർജി കൊടുത്ത സംഭവമുണ്ട് കോൺഗ്രസ്. അതുപോലെ മീഡിയ വൺ ചാനൽ നിരോധിച്ചപ്പോൾ സുപ്രീം കോടതിയിൽ പോയി നിരോധനം മാറ്റിയെടുത്ത ചരിത്രമുണ്ട്. അഖില എന്ന ഹാദിയെ അവളുടെ മാതാപിതാക്കളിൽ നിന്ന് തട്ടിയെടുക്കാൻ 98 ലക്ഷം രൂപ കൊടുത്ത് കപിൽ സിബലിനെ ഇറക്കിയ ടീമുകളാണ്. അപ്പം ഈ സുഡാപ്പികളും ഇവിടുത്തെ മത തീവ്രവാദികളും ഈ കോൺഗ്രസ് പാർട്ടിയും തമ്മിലുള്ള അഭേദ്യമായ ബന്ധത്തെക്കുറിച്ച് കൂടി നമ്മളൊന്ന് ചിന്തിക്കണം. വഖഫ് നിയമം നിലനിർത്താൻ അനേകം ഹർജികൾ അവിടുന്നും ഇവിടുന്നും ഒഴുകി എത്തി. ഇതൊക്കെ തന്നെ ആരെ പ്രീണിപ്പിക്കാനായിരുന്നു, ആരുടെ പിന്നിൽ നിൽക്കാനായിരുന്നു, അല്ലെങ്കിൽ ആരെ താങ്ങാനായിരുന്നു എന്നുള്ള കാര്യം നമുക്കൊക്കെ മനസ്സിലായി. ഇവിടുത്തെ മത തീവ്രവാദ ശക്തികളെയും മതമൗലികവാദികളെയും രാജ്യം തകർക്കാൻ ശ്രമിക്കുന്ന രാജ്യദ്രോഹികളെയും താങ്ങാൻ വേണ്ടി കോൺഗ്രസ് കളിച്ച കളികളാണ് ഇതൊക്കെ. കോൺഗ്രസിൻ്റെ ഭരണകാലത്ത്, UPA ഭരണകാലത്തടക്കം നിരവധി ഇത്തരത്തിലുള്ള സംഭവങ്ങൾ നമ്മൾ കണ്ടിട്ടുണ്ട്. നിയമത്തെ പോലും വെല്ലുവിളിച്ചുകൊണ്ട് നടത്തിയ പല കാര്യങ്ങളും കണ്ടിട്ടുണ്ട്. ഇപ്പോൾ കപിൽ സിബൽ പോലും ഈ കേസ് ഏറ്റെടുക്കില്ല എന്ന് അദ്ദേഹം പറയുന്നു. കാശിറക്കിയ സോറോസ് കുത്തിന് പിടിക്കും, സ്വാഭാവികം. നമ്മൾ ഇന്നലെ അത് പറയുകയും ചെയ്തു. ജോർജ് സോറോസ് സ്പോൺസർ ചെയ്തിരിക്കുന്ന പരിപാടിയാണിത്. ഡീപ് സ്റ്റേറ്റും മത തീവ്രവാദികളും സ്പോൺസർ ചെയ്തിരിക്കുന്ന പരിപാടിയാണ്. ഇതിനകത്ത് ഇത് കുറേ ദിവസം ഇങ്ങനെ കത്തിച്ച് നിർത്തണം. പരാതി കൊടുത്തു കഴിഞ്ഞാൽ പരാതി കൊടുത്തിട്ടുണ്ട്, അപ്പോൾ അന്വേഷിക്കും എന്ന് വ്യക്തമായി പറയും. ഇലക്ഷൻ കമ്മീഷനായാലും സുപ്രീം കോടതിയായാലും അന്വേഷണത്തിന് ഉത്തരവിടും. അന്നേരം സമരം ചെയ്യാനും ഇത്തരം ആഭാസങ്ങൾ കാണിക്കാനും തുണിയഴിച്ച് വഴിയിൽ നൃത്തം ചെയ്യാനൊന്നും സാധിക്കില്ല. എന്തൊക്കെയായിരുന്നു, ജനാധിപത്യം തകർന്നു. ചുമ്മാ അങ്ങ് പറയുകയാണ്, എന്താ ഏതാണെന്ന് പോലും അറിയാൻ മേലാതെയാണ് പലരും പ്രതികരിച്ചത്. കഴിഞ്ഞ ദിവസം നമ്മൾ ഈ ചാനലിൽ ബൈറ്റൊക്കെ കണ്ടു, ആൾക്കാരുടെ പ്രതികരണം, MP മാരുടെയൊക്കെ പ്രതികരണം കണ്ടു. വ്യക്തമായി ഒന്നും പഠിക്കാതെയാണ് അവർ പറയുന്നത്. കാരണം ഇയാൾ പറയുന്നത് വെറും ബ്ലണ്ടറുകൾ, വെറും ആവശ്യമില്ലാത്ത വിടുവായിത്തരം മാത്രമാണ് ഈ rahul gandhi വിളിച്ചു പറയുന്നത്. രേഖകൾ ഇലക്ഷൻ കമ്മീഷൻ്റെ സ്വന്തമല്ല, ഇദ്ദേഹം തന്നെ എഴുതിയുണ്ടാക്കിയ രേഖകളാണ് എന്നും പറയുന്നു.
എന്തൊക്കെയായാലും സുഡാപ്പികൾക്കും മത തീവ്രവാദികൾക്കും ഒക്കെ വേണ്ടി രാജ്യത്തെ ഐക്യം തകർക്കാനും അഖണ്ഡത ഇല്ലാതാക്കാനും കലാപം പൊട്ടിപ്പുറപ്പെടാനും പുറപ്പെടുവിക്കാനും ഒക്കെ തന്നെ ഈ കോൺഗ്രസ് എന്ന വലിയ പാരമ്പര്യ പാർട്ടി ശ്രമിച്ചുകൊണ്ടിരിക്കുകയാണ്. അതിവിടെ നടക്കില്ല എന്ന് മാത്രം Rahul Gandhiയോടും കൂട്ടരോടും പറയുന്നു. ഇത് ഭാരതമാണ്, ഇന്ത്യയാണ്. ഇവിടെ നിങ്ങളുടെ ഇതിലും വലിയ കളി ഈ CAA NRC സമയത്ത് വലിയ കലാപമുണ്ടാക്കാൻ നോക്കിയില്ലേ? നടന്നോ? ഇല്ല. നോക്ക് കലാപമുണ്ടാക്കാൻ, വിവരമറിയും. ഇത് പഴയ ഇന്ത്യയല്ല, നരേന്ദ്രമോദി ഭരിക്കുന്ന ഭാരതമാണ്.
ഭാരതത്തിലെ അതിപ്രശസ്തമായ ക്ഷേത്രങ്ങളിലേക്ക് മലയാളം ന്യൂസ് നെറ്റ്വർക്ക് സംഘടിപ്പിക്കുന്ന ആധ്യാത്മിക യാത്രകൾ. പ്രമുഖ ട്രാവൽ ഏജൻസിയായ യാത്രാനന്ദയുമായി ചേർന്ന് മലയാളം ന്യൂസ് നെറ്റ്വർക്ക് ഒരുക്കുന്ന യാത്രയിൽ ചുരുങ്ങിയ നിരക്കിൽ നിങ്ങൾക്കും പങ്കാളികളാകാം. ഭാരതത്തിലെ പ്രമുഖ ശക്തിപീഠമായ അസമിലെ കാമാഖ്യ ക്ഷേത്രത്തിലേക്കാണ് ആദ്യ യാത്ര. കാമരൂപമെന്ന് കാളിദാസനും പ്രാഗ്ജ്യോതിഷപുരമെന്ന് വ്യാസനും വിളിച്ച അതിമനോഹരമായ സംസ്ഥാനമാണ് അസം. സമമായി മറ്റൊന്നില്ല എന്നാണ് അസമിന്റെ അർത്ഥം. ബ്രഹ്മപുത്ര നദിയും ഹിമാലയവും ദൃശ്യചാരുത കൊണ്ട് അനുഗ്രഹിച്ച അസമിലെ കാമാഖ്യ ഇന്ത്യയിലെ തന്നെ ഏറ്റവും പ്രധാനപ്പെട്ട കാളി ക്ഷേത്രങ്ങളിലൊന്നാണ്. കാമാഖ്യ ക്ഷേത്ര സന്ദർശനത്തിന് ശേഷം കിഴക്കിന്റെ സ്വിറ്റ്സർലാൻഡ് എന്നറിയപ്പെടുന്ന മേഘാലയയിലെ ഷില്ലോങ് നഗരവും ചിറാപുഞ്ചിയും അതിമനോഹരമായ മഴക്കാടുകളും ഹിമാലയൻ കാറ്റ് ചൂളം വിളിക്കുന്ന താഴ്വരകളും മേഘങ്ങളെ ഉമ്മവയ്ക്കുന്ന ചെറുകുന്നുകളും കണ്ണാടി പോലെ ജലമൊഴുകുന്ന ഉമയാങ് നദിയും സന്ദർശിക്കുന്നു. ജീവിതത്തിൽ ഒരിക്കലെങ്കിലും കണ്ടിരിക്കേണ്ട ഈ അത്ഭുത ലോകത്തിലേക്ക് നിങ്ങളെ സ്വാഗതം ചെയ്യുന്നു. വിമാന ടിക്കറ്റും ചിലവുകളും ഉൾപ്പെടെ 65,000 രൂപ ചിലവ് വരുന്ന ഈ പാക്കേജ് 59,000 രൂപയ്ക്ക് മലയാളം ന്യൂസ് നെറ്റ്വർക്ക് നിങ്ങൾക്ക് ലഭ്യമാക്കുന്നു. ആദ്യം ബുക്ക് ചെയ്യുന്ന 5 പേർക്ക് 56,000 രൂപയ്ക്ക് ഏർലി ബേർഡ് ഓഫറും ലഭ്യമാണ്. കൂടുതൽ വിവരങ്ങൾക്ക് ഇനി പറയുന്ന നമ്പറിൽ ബന്ധപ്പെടുക: 8089001200 അല്ലെങ്കിൽ 7736549234.